Vishnu creation പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തിനാല് ശനി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ്, ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ഡ്രൈവർമാരുടെ വർഷത്തിൽ അഞ്ചോ അതിലധികമോ നിയമലംഘനം നടത്തുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് കട്ടാക്കും. ചെയ്യും. പുതിയ നിയമപ്രകാരം ഇത് പ്രാബല്യത്തിൽ ഒന്നാം തീയതി മുതൽ ആയിട്ടുണ്ട്. മോട്ടോർ വാഹന നിയമങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങൾ കുറ്റം ചെയ്തെന്ന് കണ്ടെത്തിയാൽ ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് മാസത്തേക്കാണ് റദ്ദാക്കുക. മുൻ വർഷങ്ങളിൽ നിലനിൽക്കുന്ന കുറ്റങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തില്ല. കൂടാതെ ആർ ടി ഒക്കാണ് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം. അടുത്ത അറിയിപ്പ് അറിയിപ്പ് ഇന്നലെ ഒറ്റയടിക്ക് വില കുറഞ്ഞ സ്വർണ്ണവില തിരിച്ചു കയറിയിരിക്കുകയാണ്. ഇന്ന് പവന് ആയിരത്തി എൺപത് രൂപയാണ് വർദ്ധിച്ചത്. ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. അതിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ചായി ഗ്രാമിന്റെ വില. അടുത്ത അറിയിപ്പ്, ഈ ഈ ആഴ്ച ഏഴിന് രാജ്യവ്യാപകമായി ബാങ്ക് പണിമുടക്കുവാൻ ബാങ്ക് യൂണിയൻ തീരുമാനമായിരിക്കുകയാണ്. ഇതോടെ ഇന്നു മുതൽ നാല് ദിവസം ബാങ്ക് അവധിയാണ്. റിപ്പബ്ലിക് അവധി ഉൾപ്പെടെ ശനി ഞായർ ഉൾപ്പെടെ ഇന്നു മുതൽ നാല് ദിവസം ബാങ്ക് തുറക്കില്ല. അതിനാൽ അതിനാൽ ബാങ്കിനിൽ എന്തെങ്കിലും ആവശ്യത്തിൽ പോകുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ബാങ്ക് ആരും പോകരുത്, നാല് ദിവസം അവധിയായിരിക്കും. അറിയിപ്പ്, ജനുവരി മാസത്തെ ക്ഷാമ ക്ഷേമ പെൻഷൻ ജനുവരി ഇരുപത്തേഴോടെ വിതരണം ആരംഭിക്കും വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഈ മാസം ഗുണഭോക്താക്കൾക്ക് ആയിരം രൂപയാണ് ലഭിക്കുക. അതോടൊപ്പം തന്നെ കെട്ടിടത്തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ വിതരണം രണ്ട് ദിവസം മുതൽ രണ്ടായിരം രൂപ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിലവിൽ ഗുണഭോക്താക്കൾക്ക് ക്ഷമിക്കണം രണ്ടായിരം രൂപ എന്ന് പറഞ്ഞ ഒരു പിശക് പറ്റിയതാണ്. ആയിരത്തി അറുന്നൂറ് മാത്രമാണ് എത്തിച്ചേർന്നത്. നിലവിൽ കെട്ടിടത്തൊഴിലാളി പെൻഷൻ കുടിശ്ശികയാണ് വിതരണം ചെയ്തിരിക്കുന്നത്. അതിനാലാണ് ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്തത്. ഏകദേശം ഇനി പതിനേഴ് മാസത്തെ കുടിശ്ശികയാണ് ഇനി ലഭിക്കാനുള്ളത്. കുടിശ്ശിക തീർത്തതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ വിതരണ വർധനവ് ഉണ്ടാവുക. ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കണക്കാക്കിയാൽ ഓരോ ഗുണഭോക്താക്കളും കെട്ടിടത്തൊഴിലാളി പെൻഷന്റെ വകയായിട്ട് ഇരുപത്തേഴായിരം രൂപയോളം ലഭിക്കാനുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ.